ജാതിയുടെ പേരിൽ ബന്ധുക്കൾ ഉയർത്തിയ കടുത്ത പ്രതിഷേധവും പ്രതിരോധവും എല്ലാം തകർത്തുകൊണ്ട് കമിതാക്കൾക്ക് സിപിഎം ഓഫീസ് കതിർമണ്ഡപമായി മാറി. മിശ്രവിവാഹങ്ങൾക്കും ജാതി മതരഹിത വിവാഹങ്ങൾക്കും വേദിയും സംരക്ഷണവും നൽകാൻ തമിഴ്നാട്ടിലെ സിപിഎമ്മിൻ്റെ മുഴുവൻ പാർട്ടി ഓഫീസുകളും തുറന്നു കൊടുക്കുമെന്ന സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖത്തിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് തിരുവാരൂർ ജില്ലയിലെ തിരുത്തുറൈപൂണ്ടിയിലെ പാർട്ടി ഓഫീസ് ഒരു വിവാഹത്തിന് വേദിയായി മാറിയത്. 2025 ഓഗസ്റ്റ് 27 ബുധനാഴ്ച വിനായക ചതുർത്ഥി ദിനത്തിലായിരുന്നു വിവാഹം. തിരുവാരൂർ ജില്ലയിലെ തിരുത്തുറൈപൂണ്ടിക്കടുത്തുള്ള വരമ്പിയത്ത് താമസിക്കുന്ന വധുവും ബിരുദാനന്തര ബിരുദധാരിയുമായ അമൃത കഴിഞ്ഞ 8 വർഷമായി പുതുക്കോട്ടയിലെ മാത്തൂരിലെ സഞ്ജയ് കുമാറുമായി പ്രണയത്തിലായിരുന്നു. MBA-കാരനായ സഞ്ജയ് കുമാറും അമൃതയും തിരുച്ചിയിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ ജോലിക്കാരായിരുന്നു. ഇരുവരും വ്യത്യസ്ത സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ്. ഇവരുടെ ബന്ധുക്കൾ ആദ്യം കടുത്ത എതിർപ്പുകൾ ഉയർത്തിയെങ്കിലും ഓഗസ്റ്റ് 27-ന് നാഗപട്ടണത്തെ മുരുകൻ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താൻ സമ്മതിച്ചു. അങ്ങനെ ഇൻവിറ്റേഷൻ കാർഡുകളും അച്ചടിച്ചു. വധുവിൻ്റെയും വരൻ്റെയും എല്ലാ ബന്ധുക്കളെയും ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹ ദിവസം വരനോ ബന്ധുക്കളോ ക്ഷേത്രത്തിലെത്തിയില്ല. സഞ്ജയിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതേ തുടർന്നാണ് അമൃതയുടെ ബന്ധുക്കൾ തിരുവാരൂരിലെ സിപിഎം നേതാക്കളെ വിവരമറിയിച്ചത്. അവർ തിരുത്തുറൈപൂണ്ടി പോലീസിൽ പരാതി നൽകി. വിവാഹത്തെ എതിർത്ത സഞ്ജയ് കുമാറിൻ്റെ അമ്മാവൻ ഈ വിവാഹം തടയുന്നതിന് വേണ്ടി അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സഞ്ജയെ അമ്മാവൻ്റെ വീട്ടിൽ തടങ്കലിലാക്കിയിരിക്കുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പോലീസിൻ്റെ സഹായത്തോടെ അദ്ദേഹത്തെ അവിടെ നിന്നും മോചിപ്പിച്ച് തിരുത്തുറൈപൂണ്ടിയിലെത്തിച്ചു. പിന്നീട് പോലീസിൻ്റെയും സിപിഎം പ്രവർത്തകരുടെയും കാവലിൽ പാർട്ടി ഓഫീസിൽ വെച്ച് വിവാഹം നടത്തുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം വരനും വധുവും പോലീസ് സ്റ്റേഷനിലെത്തി സംരക്ഷണം ആവശ്യപ്പെട്ടു. ഇരുവരുടെയും ബന്ധുക്കളുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കാൻ പോലീസ് ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ദുരഭിമാന കൊലകൾ തുടരുകയും മിശ്രവിവാഹിതർക്ക് സംരക്ഷണം നൽകുന്നതിന് ഔദ്യോഗിക സംവിധാനം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മിശ്രവിവാഹങ്ങൾക്കും ജാതി മതരഹിത വിവാഹങ്ങൾക്കും വേദിയും സംരക്ഷണവും നൽകാൻ തമിഴ്നാട്ടിലെ CPM-ന്റെ മുഴുവൻ പാർട്ടി ഓഫീസുകളും തുറന്നു കൊടുക്കും എന്ന് സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം പ്രഖ്യാപനം നടത്തിയത്. തിരുനെൽവേലി ജില്ലയിൽ മാത്രം വർഷത്തിൽ 240 ദുരഭിമാന കൊലകൾ നടക്കുന്നതായി അദ്ദേഹം പറയുന്നു. ഇത്തരം കൊലപാതകങ്ങൾക്കെതിരെ ജനവികാരം ഉയരുമ്പോൾ തന്നെ കൊലയാളികളെ മഹത്വവൽക്കരിക്കുന്ന പ്രവണത കൂടുന്നതായും ഷൺമുഖം ചൂണ്ടിക്കാണിക്കുന്നു. മിശ്രവിവാഹത്തിന് സഹായം നൽകിയതിൻ്റെ പേരിൽ കഴിഞ്ഞ വർഷം ജൂണിൽ തിരുനെൽവേലിയിലെ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഒരു സംഘം ആളുകൾ തല്ലി തകർത്തിരുന്നു. പട്ടികജാതിയിൽപ്പെട്ട യുവാവിൻ്റെയും പ്രദേശത്തെ പ്രബല ജാതിയിൽപ്പെട്ട യുവതിയുടെയും വിവാഹത്തിന് വീട്ടുകാർ എതിര് നിന്നപ്പോഴാണ് ആ കമിതാക്കൾ CPM-ന്റെ സഹായം തേടിയത്. CPM-ന് കീഴിലുള്ള അൺടച്ചബിലിറ്റി ഇറാഡിക്കേഷൻ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരാണ് അന്ന് വിവാഹം നടത്തിക്കൊടുത്തത്. ജാതി മാറി കല്യാണം കഴിച്ചതിൻ്റെ പേരിലുള്ള ദുരഭിമാന കൊലകൾ തടയുന്നതിന് പ്രത്യേക നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യം സിപിഎം ആവർത്തിക്കുകയാണ്. നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ തന്നെ ഇതിനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നും ഷൺമുഖം ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് സഹായവുമായി ഒരു സംഘടന എത്തേണ്ടത്. ഒട്ടേറെ സീറ്റുകളും മന്ത്രിസ്ഥാനങ്ങളും വലിയ പദവികളുമൊന്നുമില്ലെങ്കിലും സിപിഎം എന്ന കനൽ ഇപ്പോഴും തമിഴ്നാട്ടിൽ എരിയുന്നുണ്ട്.
ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനുള്ള വിലക്ക്, ഹോട്ടലുകളിൽ കാണിക്കുന്ന ജാതി വിവേചനം എന്നീ വിഷയങ്ങളിൽ ശബ്ദമുയർത്തുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയും അവർ തന്നെയാണ്.